നമസ്കാരം. ഒരു വാർത്തയിലേക്ക് പോവാം. സിറോ മലബാർ സഭാ തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ നടന്നുവെന്നും എന്നാൽ വത്തിക്കാൻ പട്ടം സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ പുത്തൂരിന് നൽകിയിരുന്നുവെന്നും ഇക്കാര്യം വിമതപക്ഷത്തെ അറിയിച്ചതോടെ ഒരു ധാരണയും നടക്കില്ലെന്നുറപ്പായി. അതോടെ മാർ പാംപ്ലാനി തിരിച്ചു പോവുകയും ചെയ്തു എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വിമതന്മാർ തയ്യാറാക്കി കൊണ്ടുവന്ന ആവശ്യങ്ങളടങ്ങിയ പ്രസ്താവനയിൽ മാർ പാംപ്ലാനി, മാർ ബോസ്കോ പുത്തൂർ എന്നിവരുടെ പേര് വെച്ച് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വാർത്തയാക്കിയത് വലിയ വിവാദമായി. ഇത് ശ്രദ്ധയിൽപ്പെടുകയും പണി കിട്ടുമെന്ന് തോന്നിയതുകൊണ്ടും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സഭാ മീഡിയ കമ്മീഷന് തന്നെ പ്രസ്താവന ഇറക്കേണ്ടി വന്നു. എന്തൊരു ഗതികേടാണ്! വത്തിക്കാനിൽ നിന്ന് ലഭിച്ച സഭയെ അനുസരിക്കാത്തവർക്ക് പട്ടം കൊടുക്കേണ്ടതില്ലെന്ന കർശന നിർദ്ദേശം നിലനിൽക്കെ സിനഡ് സെക്രട്ടറി കൂടിയായ മാർ പാംപ്ലാനിയുടെ ഈ നടപടി ഗുരുതരമായ വീഴ്ചയായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ അദ്ദേഹത്തെ ഇതിനെ പ്രേരിപ്പിച്ചവരും ഒരുപോലെ കുറ്റക്കാരാണ്. കുറ്റം ചെയ്തവരെ പോലെ കുറ്റക്കാരാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചവരും. മാത്രമല്ല, വിമതപക്ഷത്തിന് ഏത് ഗുരുതര പ്രതിസന്ധികൾ വന്നാലും അവിടെ മാർ പാംപ്ലാനിയും സംഘവുമാണ് പാഞ്ഞെത്താറുള്ളത്. എന്നാൽ ഇത്തവണ വിമതരുടെ ചതിയിൽപ്പെട്ടു എന്ന് വേണം പറയാൻ. അതുപോലെ കഴിഞ്ഞ ദിവസം പോലും സഭാ നേതൃത്വത്തെയും വത്തിക്കാൻ പൗരസ്ത്യ കാര്യാലയത്തിനെതിരെയും വിമതർ സോഷ്യൽ മീഡിയ വഴി ആക്ഷേപിക്കുന്നത് തത്സമയം ട്രാൻസ്ലേറ്റ് ചെയ്ത് വത്തിക്കാൻ നേരിട്ട് കാണുന്നു എന്നത് വിമതർക്കേറ്റ ഏറ്റവും വലിയ അടിയാണ്. വത്തിക്കാൻ മുൻ സ്ഥാനപതി മാർ സാന്ദ്രി പിതാവിന്റെ കോലം കത്തിച്ചതും പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസൽ പിതാവിനെ ബസിലിക്കയിൽ കുപ്പിയെറിഞ്ഞതിന്റെ എല്ലാം ഗുരുതരമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വത്തിക്കാൻ സഭയെ അനുസരിക്കാത്ത ഡീക്കന്മാർക്ക് പട്ടം നൽകരുതെന്ന കർശന ഉത്തരവ് നൽകിയത്. മാത്രമല്ല, സഭാതർക്കം അവസാനിച്ചാൽ മാത്രമേ എറണാകുളത്ത് സ്വതന്ത്ര മെത്രാനെ നിയമിക്കുകയുള്ളൂ എന്ന കാര്യമാണ് ലഭിക്കുന്ന വിവരം. ഇവിടുത്തെ ഡീക്കന്മാരുടെ പൗരോഹിത്യ സ്വീകരണം തീരുമാനമാകാതെ അനന്തമായി നീളുന്നത് അവരുടെ കുടുംബങ്ങളിൽ പോലും സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു. സഭ നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഡീക്കന്മാരുടെ കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതുപോലെ ഡീക്കന്മാർ സഭാ നേതൃത്വം പറയുന്നത് പോലെ എഴുതി കൊടുക്കാനും തയ്യാറാണ്. പക്ഷേ ചില വിമത വൈദികരും അൽമായ നേതാക്കന്മാരുമാണ് അത് അതിന് സമ്മതിക്കാതെ സമ്മർദ്ദം ചെലുത്തി അവരെ തടയുന്നത്. ഇതിൻ്റെ പേരിൽ പല വ്യാജ പ്രചാരണങ്ങളും വിമതന്മാർ നടത്തുന്നു.
ഇതെല്ലാം സഭയുടെ അന്തരീക്ഷത്തെ വല്ലാതെ മലീമസമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഡീക്കന്മാരുടെ കാര്യത്തിൽ സഭാ നേതൃത്വം ഗൗരവമായി ആലോചിച്ച് പട്ടം കൊടുക്കുന്നതിനുള്ള തീരുമാനത്തിലെത്തണം. വത്തിക്കാൻ നിർദ്ദേശിച്ചതുപോലെ എഴുതി തരുന്നവർക്ക് പട്ടം കൊടുക്കണം. അത് ഒരാളായാൽ പോലും പട്ടം കൊടുത്താൽ ബാക്കിയുള്ളവരും തനിയെ നേരിന്റെ പാതയിൽ വരും.